നിർത്തിവെക്കുന്ന മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, 15ാമത് KLAയുടെ ഫോട്ടോ എടുപ്പിന് വേണ്ടിയാണ്. ഇത് ഇത്രയും ദിവസം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് 3 വർഷം പൂർത്തിയായി. അതുകൊണ്ട് ഫോട്ടോ സെഷൻ ജൂൺ മാസം 10-ാം തീയതിയാണ്. ആഫ്റ്റർ ക്വസ്റ്റ്യൻ സെഷനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അന്ന് തന്നെ 2024 കേരള പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബിൽ, 2024 കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബിൽ ഇത് അവതരിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിശോധനക്കയക്കും. ആ ദിവസം നീക്കിവെച്ചിട്ടുള്ളത്. മറ്റ് ദിവസങ്ങളിലെ കാര്യങ്ങളെല്ലാം ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിക്ക് തീരുമാനിക്കാവുന്നതാണ്. ഈ സെഷന്റെ ഇടയിൽ ജൂൺ 13, 14, 15 തീയതികളിലാണ് ലോക കേരള സഭയുടെ 4ാം സമ്മേളനവും നമ്മുടെ ശങ്കരനാരായണ തമ്പി ലോഞ്ചിൽ വെച്ച് നടക്കുന്നത്. ജൂലൈ 25-ന് 15ാമത് കേരള നിയമസഭയുടെ 11ാം സമ്മേളനം അവസാനിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏതാണ്ട് വ്യക്തത ഉണ്ടാകുന്നാലും ഒഫീഷ്യലായി നിങ്ങളുടെ മുമ്പാകെ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ സഭയിലെ സഭ പറയുന്നതനുസരിച്ച് 5 ദിവസം അനൗദ്യോഗിക ദിവസങ്ങളായിട്ട് വെക്കും. അത് ഈ സഭ കോപ്പിമേസ്വാദിയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും കുറച്ച് അംഗങ്ങൾ മാത്രമുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമല്ല, വെറും ചടങ്ങിന് മാത്രം ചേരുന്ന ഒരവസ്ഥയിലേക്ക് അനൗദ്യോഗിക ദിനം മാറുകയായിരുന്നു. അപ്പോ അത് കുറച്ചുകൂടെ ക്രിയാത്മകമാക്കാൻ ഭാഗത്തുനിന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തിന്. പക്ഷേ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്യുമ്പോൾ ലാസ്റ്റ് ഫ്രൈഡേ നിങ്ങളും കണ്ടിട്ടുണ്ടാവും, വളരെ സീരിയസ് ആയ ഇൻട്രോസ്പെക്ഷൻ നമ്മളെല്ലാം നടത്തുന്ന കാര്യമാണ്. കാരണം ഫ്രൈഡേ പലപ്പോഴും ലീവ് കൊടുക്കേണ്ടി വരുന്നു. പിന്നെ ഫ്രൈഡേ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ വേണ്ടത്ര പ്രസൻസും ഇല്ല, ആളുകൾ ആബ്സെന്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അത് കക്ഷി നേതാക്കളോടൊക്കെ ചർച്ച ചെയ്ത് നിങ്ങൾ പറഞ്ഞ പ്രൈവറ്റ് മെമ്പർ ബില്ല് കുറച്ചുകൂടി സീരിയസ് ആയി എടുക്കണം എന്നുള്ള പൊതു അഭിപ്രായം മെമ്പർമാരോടും കക്ഷി നേതാക്കളോടും ഞങ്ങൾ സൂചിപ്പിക്കാം.
പഞ്ചായത്തി രാജ്, മുനിസിപ്പാലിറ്റി രണ്ട് ഭേദഗതി ബില്ലുകൾ ആ ദിവസം വരുന്നുണ്ടല്ലോ. ഈ സഭ ചേരാൻ തീരുമാനിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മുമ്പായിരുന്നു അത് ഓർഡിനൻസായി കൊണ്ടുവരാൻ നോക്കിയത്. സഭ വരാനിരിക്കുമ്പോൾ ഇങ്ങനെ ഓർഡിനൻസ് കൊണ്ടുവരുന്നത് നല്ല കീഴ്വഴക്കമായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഏതായാലും അതിപ്പോൾ ഫ്ലോറിലേക്ക് വന്നല്ലോ. ഫ്ലോറിൽ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഏതായാലും വളരെ സംവാദങ്ങൾക്കും ക്ലോസ് ബൈ ക്ലോസ് പരിശോധനക്കും തിങ്കളാഴ്ച തന്നെ ഏറ്റവും അതിന്റെ സീരിയസ്നെസ് പരിഗണിച്ചുകൊണ്ടാണല്ലോ തിങ്കളാഴ്ച തന്നെ അത് ഫ്ലോറിൽ വരുന്നത്.
ഇപ്പോൾ ഈ ലോക കേരള സഭയുടെ കാര്യം, ഈ ലോക കേരള സഭ യഥാർത്ഥത്തിൽ നിയമസഭയുടെ ഹാളിൽ നടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നിയമസഭയുമായിട്ട് എന്തെങ്കിലും ചേരേണ്ടതുണ്ടോ?
നിയമസഭക്കകത്ത് നടത്തുന്നു. ചെയർമാൻ, അതിൻ്റെ ചെയർമാൻ സ്പീക്കറാണ്. CMO ആണ് അതിൻ്റെ കാര്യങ്ങൾ നീക്കുന്നത്. നോർക്ക റൂട്ടാണ് നടത്തുന്നത്. നോർക്ക റൂട്ട്സ് നിങ്ങൾക്ക് അറിയുന്ന പോലെ ലോക കേരള സഭ സംഘടിപ്പിക്കുന്നവരാണ്. നിയമസഭയുടെ സ്പീക്കർ അതിൻ്റെ അധ്യക്ഷനാണ്.
ലോക കേരള സഭ കഴിഞ്ഞ തവണ UDF പൂർണ്ണമായി ബഹിഷ്കരിച്ചു. അപ്പോൾ അതിനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട്. അത് സംഘടനകൾക്കൊണ്ട് പങ്കെടുക്കാമെന്ന് പറയുന്നത് ഈ ലോക കേരള സഭയോടുള്ള എതിർപ്പ് കുറഞ്ഞു വരുന്നതായിട്ട് മനസ്സിലാക്കുന്നത്.
ലോക കേരള സഭയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് പൊതുവിൽ ചെയർ എന്ന നിലക്ക്, സ്പീക്കർ എന്ന നിലക്ക് എൻ്റെ അഭ്യർത്ഥന. ബാക്കി ഇപ്പോൾ ഓരോ മുന്നണി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇല്ല ഇല്ല, 13, 14, 15 സഭയില്ല. ഇല്ല
കഴിഞ്ഞ സമ്മേളനത്തിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം ഇപ്പോഴും കാണുന്നില്ല. സ്പീക്കർ റൂളിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് അതിനെ ചോദ്യങ്ങളൊക്കെ വരുമ്പോഴാണ് പ്രഖ്യാപിച്ചത്.
അല്ല, അത് പൂർണ്ണമായും ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകേണ്ടതാണ്. അതാണ് നമ്മൾ സ്പീക്കർ എന്ന നിലക്ക് റൂളിംഗ് കൊടുത്തത്. ആ റൂളിംഗ് പാലിക്കേണ്ട ഉത്തരവാദിത്വം മന്ത്രിമാർക്കുണ്ട്. ഏതായാലും ആരോഗ്യകരമായ രീതിയിലേക്ക് സഭ കൊണ്ടുപോകാൻ മന്ത്രിമാരുൾപ്പെടെ ഗവൺമെന്റ് പാർട്ടി സഹകരിക്കും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഒപ്റ്റിമിസ്റ്റിക് വ്യൂ എടുത്ത് പോകാം നമുക്ക്.
രണ്ട് MLA-മാര് ലോക്സഭയിലേക്ക് പോകണം. അതിലൊരാൾ മന്ത്രിയാണ്, പാർലമെന്ററി കാര്യമാണ്. അപ്പൊ അവരെപ്പോഴാണ് ഇത് രാജിവെക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
അല്ല, അവർക്ക് നാച്ചുറലി ഒരു 10 ദിവസം നിൽക്കാം. ജൂൺ 17-നുള്ളിലേ രാജിവെക്കേണ്ടതുള്ളൂ. രാജിവെക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാം. അതും അവരുടെ പവറാണ്, ഡിസ്ക്രിഷണറി പവറാണ്. 17-നുള്ളിൽ മാത്രമേ സഭയിൽ നിന്ന് ഒഴിയേണ്ടതുള്ളൂ.
17 വരെ അവർക്ക് തുടരാം, 17 വരെ തുടരാം.
എങ്ങനെ? ജൂൺ 17-നുള്ളിൽ എവിടെ നിൽക്കണം, എവിടെ നിൽക്കണോ അങ്ങ് അവർക്ക് തീരുമാനിക്കാം. അതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സല്ലേ. സ്വാഭാവികമായും ജയിച്ചവർ പോകും, പുതിയ ആളുകൾ വരും. ഇനി ജയിച്ചവർ പോകണ്ടെന്ന് അവരുടെ മുന്നണി തീരുമാനിച്ചാൽ അവർ പോകില്ല.
പാർലമെന്ററി കാര്യമന്ത്രി ആദ്യമായിട്ടല്ലേ?
മിനിസ്റ്റർ ആദ്യമായിട്ട് ഇത്തവണ മത്സരിച്ചിട്ടുള്ളത്. പാർലമെന്ററി അഫയേഴ്സിൻ്റെ അത് നോക്കേണ്ടി വരും.
അപ്പൊ ഈ ആദ്യ സമ്മേളനം ചേരുമ്പോൾ ഈ പാർലമെന്ററി കാര്യ മന്ത്രിയുടെ അഭാവത്തിൽ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് അവിടെ ഒരു
ആദ്യ സഭാ സമ്മേളനം ചേരും, അദ്ദേഹം ഉണ്ടല്ലോ.
അദ്ദേഹത്തിന് സാന്നിധ്യം തന്നെയാണ്.
10-ാം തീയതി അദ്ദേഹം ജൂൺ 17-നുള്ളിൽ രാജിവെക്കേണ്ടതുള്ളൂ. ജൂൺ 17-നുള്ളിൽ അദ്ദേഹം രാജിവെക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ജൂൺ 10-ന് സഭ ചേരും, അദ്ദേഹം is present.
ഈ സഭാ സമ്മേളനത്തിൽ രണ്ട് പാർലമെന്ററി കാര്യമന്ത്രിമാര് സഭയെ ആ ഓർഡിനൻസ് ചെയ്യും.
അതിപ്പം പറയാൻ കഴിയില്ല.
രാജ്യസഭാ തെരഞ്ഞെടുപ്പും വിലയിരുത്തുന്നത്.
രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് നോമിനേഷൻ 13/6-നാണ്, സ്ക്രൂട്ടിനി 14-നാണ്, വിഡ്രോവൽ 18-നാണ്, 25-നാണ് ഇലക്ഷൻ. സഭ നടക്കാറുണ്ടല്ലോ, അത് ആ സമയത്ത് വോട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
സ്പീക്കർ രാഷ്ട്രീയത്തിലെല്ലാം ഇടപെടുന്ന ആണെങ്കിലും ഈ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്നോണ്ട് അത് വിലയിരുത്തിയിട്ടുണ്ടോ?
ഇത് നിങ്ങളെപ്പോലെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളല്ല ഞാൻ. സ്വാഭാവികമായും പത്രവും ടിവിയൊക്കെ കാണുന്നതുകൊണ്ട് റിസൾട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. സ്പീക്കറായാലും ഗുഹയിലൊന്നും പോയിരിക്കുന്ന ആളല്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ അറിയും.
സ്പീക്കറുടെ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വോട്ട് നിലയിലുണ്ടായുള്ള മാറ്റം വിലയിരുത്തി എങ്ങനെയാണ് സ്പീക്കർ
വോട്ട് ഭൂരിപക്ഷത്തിൽ കുറവുണ്ട്, ടോട്ടൽ വോട്ടിലും കുറവുണ്ട്. അത് സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തിനെതിരെ ഒരു വരുമ്പോൾ സ്വാഭാവികം സ്പീക്കറുടെ മണ്ഡലത്തിന് മാത്രം പിടിച്ചേക്കാൻ പറ്റില്ലല്ലോ.
മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പ് ഫലം നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കണ്ടത് തന്നെയാണ്. 18-1-1 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിപ്ലിക്ക അതന്നെ ഉണ്ടായിട്ടുള്ളത്. അത് ബന്ധപ്പെട്ട മുന്നണികൾ ചർച്ച ചെയ്യും. ഞാൻ 2 വർഷത്തില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. വേറെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. ഓക്കെ.